ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് വത്സ സ്റ്റാൻലി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാനൊരു അധ്യാപികയാണ്. ഇതെൻ്റെ ചേച്ചി റാണി ജോസഫ്, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ പെങ്ങളാണ് സിൽവി, അതെൻ്റെ മകൻ സ്റ്റിനറ്റ്. എനിക്ക് ഉണ്ടായ സൗഖ്യങ്ങളെന്ന് പറയണത് എനിക്ക് കുറച്ചധികം തന്നെ പറയാനുണ്ട്, പക്ഷേ മാക്സിമം ചുരുക്കി പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഞാൻ 2021 എൻ്റെ മൂത്ത ബ്രദർ വഴിക്കാണ് കൃപാസനത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അന്ന് ബ്രദർ കൃപാസന പത്രം തന്നപ്പോൾ ഒരു അത്ര സീരിയസ് ആയിട്ട് ഞാനത് വായിക്കുകയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അതിനുശേഷം 2023 മാർച്ച് മാസത്തിൽ എൻ്റെ മകന് +2 ബോർഡ് എക്സാം ആയിരുന്നു, CBC. അതിൻ്റെ സമയത്ത് എൻ്റെ മൂത്ത ബ്രദർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ കൃപാസനം തൈലം തന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, കുരിശ് വരച്ച് മകനെ വിശ്വാസ പ്രമാണം ചൊല്ലി സ്കൂളിലേക്ക് വിടാൻ. എക്സാമിന് അങ്ങനെ വിട്ടു. ഞാൻ ആദ്യത്തെ ദിവസം വിട്ടു. രണ്ടാം ദിവസം ഞാൻ വിടുന്ന സമയത്ത് വെറുതെ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഒരു 80% മാർക്ക് എൻ്റെ മകന് കിട്ടിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ആ മാർക്ക് കേൾക്കുമ്പോൾ മറ്റു പലർക്കും ഇവിടെ അതിശയം തോന്നാം, കാരണം ഒരു 80% ഇപ്പോൾ മാർക്ക് കിട്ടാനായിട്ട് അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ അതങ്ങനെ ഞാൻ ചോദിക്കാനൊരു കാര്യം ഉണ്ടായിരുന്നു. CBC സ്ട്രീമിൽ +1 ബോർഡ് എക്സാം ഇല്ല. +1 2021. ആ സമയത്ത് ഞാനൊരു അല്പം ഡിപ്രഷൻ ലെവലിലായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് 2020 ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചിരുന്നു. അപ്പം ഞാൻ മോൻ്റെ പഠിപ്പിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിച്ചിരുന്നില്ല. ഞാൻ ആ സമയത്ത് കൊറോണയ്ക്ക് ആയതുകൊണ്ട് എനിക്കും സ്കൂളിൽ പോകേണ്ട വന്നില്ല. എന്നിട്ട് തന്നെ മകൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ ശരിക്കും 2022 ഡിസംബറിൽ അവൻ്റെ മോഡൽ എക്സാം കഴിഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് അവനൊരു 55-60% മാർക്കേ ബോർഡ് എക്സാമിൽ കിട്ടൂ എന്ന്. അതെന്നെ വല്ലാതെ തളർത്തി. ആ സമയത്ത് എനിക്കറിയാം ലാസ്റ്റ് മൊമെൻറ്റിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെയാണ് ഇവനെ ഞാൻ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ മകനെ ഞാൻ എക്സാമിന്, രണ്ടാമത്തെ എക്സാമിന് വിടുന്ന ദിവസമാണ് ഞാൻ ആലോചിക്കുന്നത്, ദൈവമേ എനിക്കൊരു 80% അതെൻ്റെ അതിമോഹമാണെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ അതപ്പം തന്നെ ഒന്നുമില്ലാത്ത രീതിയിൽ അവസാനിപ്പിച്ചു. ആ എക്സാം അങ്ങനെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വഴിയെ പറയാം. എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾക്ക് 2023 ഏപ്രിലിൽ ബ്രസ്റ്റ് ക്യാൻസർ ഐഡൻറ്റിഫൈ ചെയ്യാണ്. അതിൻ്റെ എന്താ പറയുക, ടെസ്റ്റും കാര്യങ്ങളും സർജറിക്കുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള ഡിസ്കഷനും കാര്യങ്ങളും കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ബ്രദറും ഞാനും കൂടിയിട്ട് ആ മകളുടെ വീട്ടിൽ പോവുകയും ഉടമ്പടി തൈലവും ഉപ്പൊക്കെ കൊടുത്തു, ആ പ്രാർത്ഥനാ പുസ്തകം കൊടുത്തു. ഒരു CSI വിശ്വാസിയാണ് എൻ്റെ ബ്രദറിൻ്റെ പെങ്ങൾ. ഞാനും എൻ്റെ ഹസ്ബൻഡും CSI ഇതാണ്. ഞാൻ പക്ഷേ ബേസിക്കലി ഞാനൊരു റോമൻ കാത്തലിക്കാണ്. അതുകൊണ്ട് എനിക്ക് ജപമാലയും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിക്കണതിൽ എനിക്ക് കുറവൊന്നുമില്ലായിരുന്നു. അങ്ങനെ വന്നുകൊണ്ടിരുന്ന ആ സമയത്ത് മകളുടെ എന്താ പറയുക, സർജറിയുടെ ഡേറ്റ് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറേ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു, അത് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ ചേച്ചിക്ക് മെയ് മെയ് മാസത്തിൽ ഒരു തൈറോയിഡിൻ്റെ ഒരു പ്രശ്നമില്ലായിരുന്നു. കാരണം 8-9 വർഷമായിട്ട് തൈറോയിഡിൻ്റെ ഒരു ഗ്ലാൻഡിന് ഒരു നൊഡ്യൂൾസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ അതൊരു പ്രോബ്ലം ഉള്ളതല്ല, സർജറിയുടെ ആവശ്യമില്ല, മെഡിസിൻ്റെ ആവശ്യമില്ല. അത് നോർമലി ഒരു 3 മാസം കൂടുമ്പോഴുള്ള TSH ചെക്കപ്പൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നോർമലായിരുന്നു. പക്ഷെ പെട്ടെന്ന് മെയ്യിൽ അതൊരു പ്രശ്നമായിട്ട് തോന്നുകയും ഡോക്ടർ സർജറി ചെയ്യാൻ പറയുകയും സർജറി ചെയ്തു. സർജറി നോർമൽ സർജറി ആയിരുന്നു. പക്ഷേ സർജറിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ പാത്തോളജിക്കൽ റിപ്പോർട്ടിൽ അതൊരു തൈറോയ്ഡ് ക്യാൻസറിൻ്റെ കാര്യങ്ങൾ സെൽസ് ഉണ്ടായിരുന്നു, പാപ്പിലറി കാർസിനോമ അതിൽ ഡിറ്റക്റ്റ് ചെയ്തു. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വളരെ അധികം തളർത്തി. കാരണം എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾ എൻ്റെ സിസ്റ്ററെ പോലെ തന്നെയായിരുന്നു. അപ്പോൾ രണ്ടു പേർക്കും ഒരേ സമയം വന്നത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. അത് കഴിഞ്ഞ് ചേച്ചിക്ക് ഇത് കഴിഞ്ഞതിന് ശേഷം ട്രീറ്റ്മെൻറ്റിന് മുമ്പായിട്ട് അച്ഛനെ വന്ന് കാണാനായിട്ട് ഇവിടെ വന്നു. ചേച്ചി ഉടമ്പടി എടുത്തു. ചേച്ചി ഉടമ്പടി എടുക്കാൻ വരുന്നത് മെയ് 25-ാം തീയതി, 2023 മെയ് 25-നാണ്. ചേച്ചിക്ക് കൂട്ടായിട്ട് ഞാൻ വന്നു. ചേച്ചി ഉടമ്പടി എടുക്കാൻ പോണ സമയത്ത് ഞാനിവിടെ താഴെ ഇരുന്നു. അപ്പോഴും ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോഴും എനിക്ക് ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ തോന്നിയില്ല. അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, കുറേ നേരം വെറുതെ ഇരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവേ ഇവിടെ എന്താണ്? ഞാൻ മാതാവിലും ഈശോയിലും വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്, പക്ഷേ ഇവിടെ എന്താണ് സത്യത്തിൽ? എനിക്ക് മാതാവ് ഒന്ന് വെളിപ്പെടുത്തി തരുമോ എന്ന് ഞാൻ ചോദിച്ചു. ആ നിമിഷം എൻ്റെ ചെറിയ മകൻ്റെ സ്റ്റിനെറ്റ് സ്റ്റിനെറ്റ് എന്നുള്ള ഒരു പേരാണ് എൻ്റെ വായിൽ വന്നത്. ഇതെന്താ എൻ്റെ നാവിൽ അങ്ങനെ വരുന്നതെന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ മകന് +2-ൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, 80% മാർക്കായിരുന്നു. അന്ന് ഞാൻ ദൈവത്തോട് മാതാവിനോട് ആവശ്യപ്പെട്ട അതേ മാർക്ക്. അതിനുശേഷം ചേച്ചി ഉടമ്പടി എടുത്തിട്ട് താഴെ വന്നു. താഴെ വന്ന് ഈ റിപ്പോർട്ട് കൊണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മളന്ന് ഉടമ്പടി എടുത്താൽ മാത്രമാണ് നമുക്ക് അച്ഛനെ ബ്ലെസ്സിങ്സ് വാങ്ങാൻ പറ്റുള്ളൂ. അതിന് ചേച്ചി ഉടമ്പടി എടുത്തതിന് ശേഷം അച്ഛനെ കാണാനായിട്ട് ആ റൂമിൽ ടോക്കൺ എടുക്കാൻ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ചേച്ചിക്ക് ടോക്കൺ കിട്ടിയില്ല. കാരണം ഫസ്റ്റ് നമ്മളുടെ ഉടമ്പടി എടുത്ത സെയിം ഡേ തന്നെ ശരിക്കും അന്ന് പ്രായോഗികമായിട്ടുള്ളൊരു കാര്യമല്ല അച്ഛനെ കാണാന്നുള്ളത്. ചേച്ചിയുടെ പുറകിൽ ഒരു അമ്മയും മകളും ഉണ്ടായിരുന്നു. ചേച്ചി പുറത്തേക്ക് ഇറങ്ങി കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, പക്ഷേ ഈ റിപ്പോർട്ട് പുറകിൽ നിന്ന് മകൾ ശ്രദ്ധിച്ചിരുന്നു. ആ മകള് പുറത്തേക്ക് വന്ന റിപ്പോർട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു. അതൊരു ENT ഡോക്ടറായിരുന്നു. അവർ ആ റൂമിലേക്ക് കയറി ചെന്ന് അതിൻ്റെ കാര്യത്തിൻ്റെ ഗൗരവം പറഞ്ഞു. ചേച്ചിക്ക് അച്ഛനെ കാണാൻ പറ്റി, അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങാനും സാധിച്ചു. അതിനുശേഷം ഞാൻ ചേച്ചി അച്ഛൻ്റെ അടുത്ത് ബ്ലെസ്സിങ് വാങ്ങാൻ വരുമ്പോൾ ഞാൻ പുറത്തേക്ക് നിന്നു. പുറത്ത് നിന്ന് ആ മാതാവിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ അമ്മയും മകളോടും അവർ ഓൺ the way ഞങ്ങൾ പോകുന്ന വഴിയാണ്, അപ്പോൾ അവരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അവരെ ഫസ്റ്റ് ടൈമാണ് ഞാൻ കാണുന്നത്. ആ മകളോട് ഞാൻ വെറുതെ ചോദിക്കാം, അതൊരു ഡോക്ടറാണ്, ENT ഡോക്ടറാണ്. ഞാൻ ചോദിക്കാം, മകളെ എനിക്കെന്തെങ്കിലും വിഷമമുണ്ടോ, ഇവിടെ ഒന്ന് തൊട്ട് നോക്കാവോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നെക്കൊന്ന് കാണിച്ചു കൊടുക്കുക. ആ കുട്ടി വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ടു. അപ്പോൾ മകള് പറയാണ്, ആൻറ്റി എന്തായാലും ഒരു സർജനെ ഒന്ന് കാണിച്ചോളൂ. അതും ഒരു സാധാരണയായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. കാരണം അതുവരെ ഞാനൊരു അധ്യാപികയായിരുന്നിട്ട് പോലും 23 വർഷത്തെ സർവീസിനിടയിൽ എനിക്കൊരു ശബ്ദം കുറയുകയോ ശബ്ദം അടച്ചിലോ ഒരു കുത്തി കുത്തി ചുമയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കാരണം തൈറോയിഡിൻ്റെ പ്രോബ്ലം എന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെയാണ് സാധാരണ സിംറ്റം കാണിക്കുക. എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് പോയി ഈ മകളുടെ, അതായത് എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങൾക്ക് വേണ്ടിയിട്ട് 29-ാം തീയതി ഡോക്ടർക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ആ കുട്ടിയുടെ സർജറിയുടെ കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി ഞാനും കൂടി ചെല്ലുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ് പോയത്. ഈ മകളുടെ കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഈ മകളോട് പുറത്തിരിക്കാൻ ഞാൻ പറഞ്ഞു. പുറത്ത് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മകളുടെ കാര്യങ്ങൾ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമാണല്ലോ എന്ന് കരുതി ഞാൻ ഡോക്ടറുടെ അടുത്തെല്ലാം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്, ബ്രസ്റ്റ് റിമൂവ് ചെയ്യേണ്ടി വരും, കുറച്ച് കീമോ ഒക്കെ എടുക്കണം, റേഡിയേഷനൊക്കെ വേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ കുറച്ചൊക്കെ അറിഞ്ഞിരുന്നെങ്കിലും ആ സമയത്ത് അതെന്നെ വല്ലാതെ വിഷമിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എഴുന്നേക്കണേക്കാളും മുമ്പ് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒന്ന് എൻ്റെ തൊണ്ടയിലൊന്ന് നോക്കുമെന്ന് പറഞ്ഞു. ഡോക്ടർ കൈവച്ച് നോക്കി. ആ നിമിഷം ഡോക്ടർ പറഞ്ഞത്, ടീച്ചറെ ഇത് ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, ഒരുപാട് വർഷങ്ങളായിട്ട് ഉള്ള ബുദ്ധിമുട്ടാണ്. ഏറ്റവും ഇമ്മീഡിയറ്റായിട്ട് നാളെ തന്നെ നെക്ക് സ്കാനിങ്ങും FNACയും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ FNAC എന്തിനാ ചെയ്യണത് ഡോക്ടറെന്ന് ചോദിച്ചു. അത് ചെയ്യണമെന്ന് പറഞ്ഞു. നിങ്ങൾ ആദ്യം FNACക്ക് കൊടുത്തിട്ട് സ്കാൻ ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. FNACക്ക് കൊടുത്തിട്ട് നെക്സ്റ്റ് ഡേ തന്നെ ഞാൻ സ്കാനിങ് ചെയ്യാനായിട്ട് പോയി. സ്കാൻ ചെയ്ത് സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വിതിൻ 1 അവർ കിട്ടി. ആ റിപ്പോർട്ടിൽ സജസ്റ്റഡ് ഫോർ FNAC എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഊഹിച്ചു എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. ഫോർത്ത് ഡേ ആണ് FNACയുടെ റിസൾട്ട് കിട്ടുക. റിസൾട്ട് കിട്ടിയപ്പോൾ സെയിം സംഭവം ചേച്ചിയുടെ പോലെ തന്നെ എനിക്കും തൈറോയ്ഡ് ക്യാൻസർ. ആ മൂന്ന് ഞങ്ങൾക്ക് ഒരേ കുടുംബത്തിലുള്ള ഞങ്ങളുടെ മൂന്ന് കാര്യങ്ങൾ എന്നെ വല്ലാതെ തളർത്തി. പക്ഷേ അപ്പോഴും ഞാൻ ഡോക്ടറോട് ആ ഒരു ജൂൺ 2-ാം തീയതിയാണ് ഡോക്ടറെ ഞാൻ കാണുന്നത് ഈവനിങ്ങിൽ. ഡോക്ടറോട് ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് ധൈര്യമുണ്ട്, എൻ്റെ മാതാവ് എൻ്റെ ഈശോ എന്നെ കാക്കും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ധൈര്യമായിട്ട് പോയൊരു. ഡോക്ടർ പറഞ്ഞു ഒരു കാരണവശാലും തൃശ്ശൂരൊന്നും നമുക്ക് സർജറി വേണ്ട, എറണാകുളത്ത് ഡോക്ടർ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. നെക്സ്റ്റ് ഡേ 3-ാം തീയതി, ജൂൺ 3-ാം തീയതി, 2023 ജൂൺ 3-ാം തീയതി ഞാൻ എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു, മൂത്ത ബ്രദർ കൂടെ ഉണ്ടായിരുന്നു. ബ്രദറിനോട് പറഞ്ഞു ഞാൻ ആദ്യം ഹോസ്പിറ്റലിലേക്കല്ല, ഞാൻ Kreupasanamത്തിൽ വന്ന് ഉടമ്പടി എടുക്കട്ടെ എന്ന് പറഞ്ഞു. 3-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷമാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതും ഡേറ്റ് ഫിക്സ് ചെയ്യണതും. അങ്ങനെ അതിലൊക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. കാരണം ഒരു റെപ്യൂട്ടഡായിട്ടൊരു ഹോസ്പിറ്റലാണ്, നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ തൈറോയ്ഡ് ക്യാൻസറൊക്കെ അവരുടെ മുമ്പിൽ ഏറ്റവും ലീസ്റ്റ് ബോധേഡായിട്ടുള്ളൊരു കാര്യമാണ്. അവർ നമുക്ക് ഡേറ്റും തരില്ല, ഒരു 1 മന്തിന് ശേഷമേ തരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എനിക്ക് എൻ്റെ ബ്രദറും ബ്രദറിൻ്റെ വൈഫും പുറത്ത് പോയി, എനിക്ക് കാര്യങ്ങളുണ്ട്, ഞാനൊരു അധ്യാപികയാണ്, ജൂൺ 3-ാം തീയതി ആയിട്ടുള്ളൂ, ക്ലാസ്സിൽ പോകാൻ കഴിയില്ല, എനിക്ക് 2 ആൺകുട്ടികളാണ്. ഇതെല്ലാം പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഡോക്ടർ അവിടെ സർജറിക്ക് വേണ്ടി കൊടുത്ത പേഷ്യൻസിനെ വിളിച്ച് ഡേറ്റ് മാറ്റി എനിക്ക് എത്രയും പെട്ടെന്ന് നെക്സ്റ്റ് വീക്കിൽ തന്നെ ഒരു 15ത്തോടു കൂടി തന്നെ 15-ന് എനിക്ക് സർജറി സാധ്യമായി. 14-ാം തീയതി ഞാൻ അഡ്മിറ്റായി, 15-ാം തീയതി സർജറി കഴിഞ്ഞു, 17-ാം തീയതി. അപ്പോൾ നമ്മൾ അറിഞ്ഞിട്ടാണ് ഓൾറെഡി ഞാനൊരു എനിക്ക് എൻ്റെ ശരീരത്തിൽ തൈറോയ്ഡ് ഗ്ലാൻഡിൽ ക്യാൻസർ സെല്ലുണ്ടെന്ന് അറിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു സർജറി ആയിരുന്നു. മാക്സിമം ക്ലീനായിട്ട് ചെയ്തു. എങ്കിൽ തന്നെയും അത് കഴിഞ്ഞിട്ട് റിപ്പോർട്ട് വന്നു. അതിനുശേഷം നമുക്കൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു റേഡിയോ അയഡിൻ തെറാപ്പി എനിക്കും ചേച്ചിക്കും ഓരോ ഡോസ് വേണ്ടി വന്നു. 6 മാസത്തിന് ശേഷമുള്ള ജാനുവരി 4-നുള്ള ഞങ്ങളുടെ വീണ്ടും സ്കാനിങ് ഉണ്ടായിരുന്നു. ആ സ്കാനിങ്ങിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും അബ്സല്യൂട്ട്ലി നോർമലാണ്, നെഗറ്റീവാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിനും ഇത് എല്ലാം കഴിഞ്ഞിട്ട് റേഡിയേഷനും എല്ലാം കഴിഞ്ഞിട്ട് ഒരു ഹോർമോൺ ടെസ്റ്റ് ഉണ്ടാവും. ആ ടെസ്റ്റിൽ പോസിറ്റീവ് ആണെങ്കിൽ 5 to 7 years നമുക്ക് മെഡിസിൻ കഴിക്കേണ്ടി വരും. നോർമലി അങ്ങനെയൊക്കെ കഴിക്കേണ്ടി വരും. പക്ഷേ ഈ സഹോദരിക്ക് അത് നെഗറ്റീവായിരുന്നു. ആ മോൾക്കും മെഡിസിൻ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഇടയിൽ ഇതാണ് എൻ്റെ സാക്ഷ്യം. ഇത്രയും 4 സാക്ഷ്യങ്ങൾ. അതിൻ്റെ ഇടയിൽ എൻ്റെ മൂത്ത ബ്രദറിൻ്റെ മകന് മാരേജ് കുറച്ച് ഡിലേ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം നിയോഗം വെച്ചിരുന്നു. സമയത്തിൻ്റെ മേൽ അധികാരമുള്ള മാതാവേ, ഡിസംബർ 31-ാം തീയതി 2023 ഡിസംബർ 31-ാം തീയതിക്കുള്ളിൽ ഈ മകൻ്റെ വിവാഹത്തിൻ്റെ കാര്യത്തിൽ എനിക്കൊരു ഉറപ്പ് നൽകി അനുഗ്രഹിക്കണമെന്ന്. അതുപോലെ തന്നെ ഡിസംബർ 30-ാം തീയതി മകൻ്റെ മാരേജ് ഫിക്സേഷൻ കഴിഞ്ഞു. ഈ ലാസ്റ്റ് ഏപ്രിൽ 14-ാം തീയതി മകൻ്റെ മാരേജും കഴിഞ്ഞു. സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ ചെയ്യുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്, അതിൻ്റെ ഇടയിൽ മോന് ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്നുണ്ടായിരുന്നു. ഈ മകൻ 3 പേപ്പറും കിട്ടി. ഇനി ഒരു പേപ്പർ നെക്സ്റ്റ് 24-ന് എക്സാമാണ്, ഈ മെയ് 24-ന് എക്സാമാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയണത്, ഞാൻ Kreupasanam പത്രം നമ്മുടെ തൃശ്ശൂർ മാർക്കറ്റിലൊക്കെ കൊടുക്കാറുണ്ട്. കുറച്ച് വിഷമമുള്ള കാര്യങ്ങളൊക്കെയാണ്, എന്നാലും സൺഡേസിലൊക്കെ ഞാൻ കൊടുക്കും. എനിക്ക് എന്താ പറയുക, എൻ്റെ വീക്ക് ഡേയ്സിലുള്ള ടൈമിങ്ങൊക്കെ ഭയങ്കര ടൈറ്റാണ്, ടൈറ്റ് ഷെഡ്യൂളാണ്. അപ്പോൾ അത് അങ്ങനെ Kreupasanam പത്രം കൊടുക്കാറുണ്ട്. പിന്നെ ഫുഡ്, കാരുണ്യ പ്രവൃത്തികളായിട്ട് ഫുഡ് ഞാനും മക്കളും കൂടിയിട്ട് ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഒരു ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ 10 ദിവസം കൂടുമ്പോഴോ 10 പാക്കറ്റ് ഫുഡ് ഉണ്ടാക്കി ഞങ്ങൾ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അതുപോലെ ഫുഡ് കൊടുക്കുന്നൊരു ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. നമുക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് അവർക്ക് കൊടുക്കും. അതുപോലെ എൻ്റെ സ്കൂളിൽ പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ അങ്ങനെ ചെയ്യും. ഇതൊക്കെയാണ് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി. ഞങ്ങളുടെ കുടുംബത്തിൽ കഴിഞ്ഞ ഈ വർഷം ഈ നേരത്തെ അനുഭവിച്ച മാനസിക വ്യഥ എല്ലാം ഒരു വർഷത്തിനുള്ളിൽ എല്ലാം പൂർണ്ണമായിട്ട് ഞങ്ങളെ മാറ്റി തന്ന ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈ സാക്ഷ്യം വ്യക്തമാണ്. ഒരു കുടുംബത്തിലെ 3 പേർക്ക് വന്ന ക്യാൻസർ രോഗം അത് പൂർണ്ണമായിട്ട് സുഖപ്പെട്ട ഒരു സാക്ഷ്യമാണ് നമ്മൾ ശ്രവിച്ചത്. അപ്പോൾ ഈ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സഹോദരിയാണ് കൃപാസനത്തിൽ കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ കാണാൻ നിൽക്കുന്നത്. അന്ന് ആ സഹോദരിക്ക് ചീട്ട് കിട്ടിയില്ല ജോസഫ് അച്ഛനെ കാണാൻ. അപ്പോൾ ആ ക്യൂവിൽ നിന്നിരുന്ന ഒരു ഡോക്ടറാണ് ഈ ഇപ്പോൾ സാക്ഷ്യം പറഞ്ഞ ഈ വത്സ എന്ന സഹോദരിയുടെ ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യാൻ സഹായിച്ചതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സഹോദരിയാണ് പറഞ്ഞത്, ഇങ്ങനെ തൊണ്ടയിലൊരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടറെ കാണണമെന്ന്. അപ്പോൾ അങ്ങനെ കണ്ടതുകൊണ്ടാണ് ഈ സഹോദരിക്ക് ആ ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ തൈറോയ്ഡ് ക്യാൻസർ ഡിറ്റക്റ്റ് ചെയ്യാൻ സാധിച്ചത്. ഇപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൻ്റെ ക്രക്സ് എന്ന് പറയുന്നത്, ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിലെ 29-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ നമ്മളിപ്രകാരം വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കും. അപ്പോൾ ഈ സഹോദരി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഹസ്ബൻഡ് ഹാർട്ട് അറ്റാക്ക് മൂലം മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ നിന്ന് കരഞ്ഞായിരുന്നു. പക്ഷേ അതേ ഒരു വ്യക്തി തന്നെയാണ് ഇന്ന് സന്തോഷത്തോടു കൂടി വൻ കാര്യങ്ങൾ, ദൈവം ചെയ്ത വൻ കാര്യങ്ങൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ ജെറമിയ പ്രവാചകൻ്റെ പുസ്തകത്തിൽ 29-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ വചനം പറയുന്ന ഇപ്രകാരം ആണ്, നിങ്ങൾ എന്നെ കണ്ടെത്താൻ ഞാൻ ഇടയാക്കും. ഒരിക്കലും നമുക്കറിയാം ഈ ലോകത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളുള്ള മക്കളുണ്ട്, ഒത്തിരിയേറെ മക്കൾ ക്യാൻസർ ബാധിത, ഈ തൈറോയിഡ് ക്യാൻസറിൻ്റെ കേസ് തന്നെ ഒത്തിരിയേറെ മക്കളാണ് ഈ തൈറോയിഡ് ക്യാൻസർ വന്ന് അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വന്ന് മരിച്ചു പോകുന്നത്. പക്ഷേ ഇവരെ പ്രത്യേകമായിട്ട് ദൈവം തിരഞ്ഞെടുത്ത് ഇപ്പോൾ ഈ അസുഖം ആ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ ഈ വത്സ എന്ന സഹോദരിയുടെ ദൈവം കാണിച്ചു കൊടുത്തു. അത് കൃപാസനത്തിൽ തന്നെ അല്ലേ, കൃപാസനത്തിൽ വച്ച് കണ്ടുമുട്ടിയ ഒരു ഡോക്ടർ, അത് അവർക്ക് യാതൊരു പരിചയമില്ലാത്ത വ്യക്തികളാണ്. ഇവർക്ക് ചീട്ട് കിട്ടാതെ വിഷമിച്ചപ്പോൾ ഇവർ തന്നെ അത് വാങ്ങിച്ച് മെയിൻ ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്ത് ഇത് സീരിയസ് വിഷയമാണെന്ന് ആ സഹോദരിക്ക് വേണ്ടി പറഞ്ഞതാണ്.
ഒരു ഡോക്ടറെ
അപ്പോഴാണ് ഈ വത്സ എന്ന സഹോദരി അവരോട് പറയുന്നത്, എനിക്ക് ഈ തൊണ്ടയ്ക്ക് ഒരു പ്രശ്നമുണ്ടെന്ന്. അപ്പം അത് പിന്നീട് ഡയഗ്നോസിസിലോട്ട് ഉണ്ടോ.
ഞാൻ ഉണ്ടോന്നാണ് ചോദിക്കുന്നത്. എനിക്കില്ലായിരുന്നു, അന്ന് വരെ ഒരു പ്രശ്നമില്ലായിരുന്നു. ഉണ്ടോയെന്ന് ഞാനൊരു സംശയം, അതിനെ മാതാവ് ചോദിപ്പിക്കുന്നതാണ്. ഡോക്ടർ പറഞ്ഞിരുന്നു ഈ സമയത്ത് നിങ്ങൾ വന്നില്ലായിരുന്നെങ്കിൽ അതൊരു മേജർ പ്രോബ്ലമായിട്ട് മാറിയേനെ. കാരണം ഇവിടേക്ക് താഴേക്ക് ലങ്സിലേക്കൊക്കെ അത് വരും, ചെസ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുള്ളൊരു സർജറിയിലേക്ക് വരെ പോകുമായിരുന്നു എന്ന് പറഞ്ഞു.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്, ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ ഐശ്വര്യം പുനഃസ്ഥാപിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ സഹോദരി തന്നെ പറഞ്ഞു, മകൻ്റെ വിഷയമൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല. പക്ഷേ മരിയൻ ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചപ്പോൾ 50-60% മോഡൽ എക്സാമിന് വരെ മാർക്ക് കിട്ടിയിരുന്ന നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ മകനാണ്. അവൻ 80% മാർക്ക് ഉടമ്പടിയിൽ ആഗ്രഹിച്ചത് നിയോഗം സമർപ്പിച്ചതുപോലെ തന്നെ ലഭിച്ചു. അപ്പോൾ നമുക്കറിയാം, 3 രോഗങ്ങളാണ് പൂർണ്ണമായിട്ട് സുഖപ്പെട്ട് ആരോഗ്യത്തോടു കൂടി. നമുക്കറിയാം, കുടുംബത്തിലെ ഒരമ്മമാരുടെ ആരോഗ്യം പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കുഞ്ഞുങ്ങൾക്കും കിട്ടും. പ്രാർത്ഥനാ ജീവിതത്തിലും അവരുടെ കാര്യങ്ങൾ ക്രമപ്പെടുത്താനൊക്കെ അതിന് സഹായകം. അതായത് ദീർഘായുസ് ഉടമ്പടിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഫലമായി ഒത്തിരിയേറെ മക്കൾക്കാണ് ദീർഘായുസ് നൽകി ദൈവമാതാവ് അനുഗ്രഹിച്ചു എന്നുള്ള സാക്ഷ്യം പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള വലിയൊരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ ശ്രവിച്ചത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച 3-4 പേരാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലായിരിക്കുന്നത്. അവർ മാത്രമല്ല, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഈ മകൻ്റെ ഇനിയിപ്പോൾ വരാത്ത ഒരു മൂത്ത മകനുണ്ട് അല്ലേ, മൂത്ത മകനല്ലേ ജർമ്മൻ എക്സാമിൻ്റെ
അല്ല, ഇയാൾ തന്നെയാണ് ജർമ്മൻ എക്സാം.
ജർമ്മൻ പാസ്സായത് ഈ മകൻ തന്നെയാണ്. അപ്പോൾ ഈ മകൻ്റെ തന്നെയാണ് 3 മൊഡ്യൂൾ പാസ്സായി. ഇനി ഒരു മൊഡ്യൂളും കൂടി എഴുതാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ മരിയൻ ഉടമ്പടിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
എൻ്റെ പേര് സീന. ഞാൻ വരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ്. കെട്ടിച്ചേക്കുന്നത് ഈ നടവരമ്പത്താണ്.
ഞാനിവിടെ വന്നിരിക്കുന്നത്, ഞാൻ മാതാവിനൊരു പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാം, എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ മാതാവിനൊരു പ്രോമിസ് പോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ നടന്നൊരു മിറാക്കിളിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അതായത് എൻ്റെ മമ്മി 2018 മുതൽ ഉടമ്പടി എടുത്ത് വരുന്ന ആളാണ്. അപ്പം ഇവിടുത്തെ കൃപാസനത്തെക്കുറിച്ചൊക്കെ ഞാൻ പണ്ട് മുതലേ കേട്ടിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനെക്കുറിച്ച്, അതായത് ഇവിടുത്തെ ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം മമ്മി അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സാക്ഷ്യങ്ങൾ അയച്ചു തരും. അപ്പം ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അപ്പോൾ ഒരു ദിവസം ഒരു നവംബർ സമയം, അതായത് 2023 നവംബർ സമയത്ത് ഞാൻ വെറുതെ ഒരു സാക്ഷ്യം കണ്ടതാണ്. ആ ഒരു ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ സാക്ഷ്യം, ഒരു യങ്സ്റ്റർ. അപ്പം ആ ഒരു പയ്യൻ്റെ സാക്ഷ്യം എന്നെ വളരെയധികം, അതായത് വളരെയധികം എനിക്ക് അതൊരു ഇതായി തോന്നി. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് ഡിസ്കസ് ചെയ്തു ഉടമ്പടി എന്താണ്. ഞാൻ മമ്മിയോട് പറഞ്ഞു, ഞാൻ വിചാരിച്ചു മമ്മിയോട് പറഞ്ഞ് മമ്മി ഇങ്ങനെ പുറകെ നടന്നിട്ട് ഇനി എനിക്കൊരു ചമ്മലായിരുന്നു ചോദിക്കാനായിട്ട്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് തന്നെ ചോദിച്ച് ഇതിനെക്കുറിച്ച് ഇതൊക്കെ പറ്റുമോ, കാരണം നമ്മളിപ്പോൾ മാതാവിന് പ്രോമിസ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്തില്ലെങ്കിൽ അതൊരു ഇതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജാനുവരി 1-ന് ഞങ്ങൾ ബാംഗ്ലൂരായിരുന്നു, ഇവിടെ വരാൻ പറ്റിയില്ല. അപ്പം ബാംഗ്ലൂർ 1-ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാനിങ്ങനെ 6 നിയോഗങ്ങൾ വെച്ചിട്ട് അതുപോലെ തന്നെ ഞാൻ മനസ്സിൽ വിചാരിച്ചു ഞാൻ ഇതെല്ലാം ഫോളോ ചെയ്യണം, 3 മാസത്തേക്ക് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. അതിൽ പറഞ്ഞേക്കുന്ന ആദ്യത്തെ തൊട്ട് തുടങ്ങി ആദ്യത്തെ, അപ്പം എൻ്റെ ഫ്രണ്ട് പറയായിരുന്നു എനിക്ക് തോന്നുന്നു ഈ 6 കാര്യങ്ങൾ ഏറ്റവും പാടുള്ളത് ആദ്യത്തെ ആയിരിക്കും, അപ്പം അതിനായിട്ട് തന്നെ നമുക്കൊരു ധ്യാനം. അങ്ങനെ ഞങ്ങൾ ഫാമിലിയിൽ ഞാൻ ഹസ്ബൻഡിനോടൊക്കെ പറഞ്ഞു ധ്യാനമൊക്കെ കൂടണം. അങ്ങനെ ഞങ്ങൾ ഫെബ്രുവരിയിലൊക്കെ അതിനൊക്കെ ഒരു അവസരം കിട്ടി. അപ്പം ഇതിനൊക്കെ തുടങ്ങുന്നതിന് ഇപ്പം ഞാൻ വെച്ചൊരു നിയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് കാനഡയിൽ PR card കിട്ടിയായിരുന്നു. അതൊരു വലിയൊരു ദൈവാനുഗ്രഹമാണ് അത് കിട്ടിയത്. അപ്പം അതിനുശേഷം ഒരു വർഷമായിട്ട് എൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ ട്രാൻസ്ഫർ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിത് മാനേജറിനോട് ഡിസ്കസ് ചെയ്യുമ്പം അതൊന്നും ഒരു പല ഭയങ്കര ഓബ്സ്റ്റക്കിൾസ് ആയിരുന്നു, ഒന്നും നടക്കുന്നുണ്ടായില്ല. അപ്പം ഇത് ഞാനിങ്ങനെ ജോലികൾ അതിൻ്റെ സൈഡിൽ കൂടെ ഞാൻ അന്ന് വിചാരിച്ച് ഇത് നടക്കുന്നില്ലല്ലോ, മാനേജറിനോട് പറഞ്ഞിട്ടൊന്നും നടക്കുന്നില്ല. അപ്പം അന്ന് ഒരു എല്ലാ ദിവസവും, അതായത് എനിക്കൊന്ന് ഒരു വർഷമായിട്ട് എല്ലാ ദിവസവും ഞാൻ ഈ ജോബ് പോർട്ടലിൽ നോക്കിയിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. കാനഡയിൽ PR card ഉണ്ടല്ലോ, അവിടെ നിന്ന് ഞാൻ വിചാരിച്ച് എളുപ്പമായിരിക്കും. അങ്ങനെ ഞാൻ 100 ആപ്ലിക്കേഷനെങ്കിലും മിനിമം ചെയ്തു. ചിലത് വിളിക്കും, ചിലത് ഔട്ടായി പോവും, ഫിൽട്ടർ ഇതായി പോവും. അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരുന്ന് ഡിസംബർ മാസം അപ്പം ഞാൻ വിചാരിച്ചു ഉടമ്പടി എടുക്കാം, മാതാവിനോട് ഈ കാര്യം പറയാം. പിന്നെ എനിക്കുണ്ടായിരുന്നത് ഞാൻ അങ്ങനെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പം അതിൽ നിന്നൊരു ഇത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്തപ്പം എല്ലാ ദിവസത്തെ ബൈബിൾ വായന അതൊരു ഭയങ്കര ഒരു ചേഞ്ച് ആയിരുന്നു. ബൈബിൾ വായന, പിന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, പിന്നെ നമ്മൾ ശനിയാഴ്ച ഞാനും ഹസ്ബൻഡും കൊച്ചും കൂടെ ഇറങ്ങും. ഈ പാവപ്പെട്ടവരാരെങ്കിലും ഈ സൈഡിലിരിപ്പുണ്ടെങ്കിൽ നമ്മൾ ഫുഡൊക്കെ മേടിച്ചു കൊടുക്കാനും, പിന്നെ മമ്മിയെ കൊണ്ട് കന്നഡ പേപ്പർ വെച്ചിട്ട് അവിടെ എല്ലാവർക്കും വിതരണം ചെയ്യാൻ, അല്ലെങ്കിൽ ഓൺലൈനിൽ തന്നെ വീഡിയോസൊക്കെ ഷെയർ ചെയ്യാൻ, അതൊക്കെ കറക്റ്റായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ എനിക്ക് ജാനുവരി 25-ന് ഒരു ഇൻ്റർവ്യൂ ശരിയായി. ഇൻ്റർവ്യൂ ഒക്കെ കുഴപ്പമില്ലാന്ന് വെച്ച് അതൊക്കെ ഞാൻ വിചാരിച്ചു ഉറപ്പിച്ചു. കാരണം രാവിലെ ഞാൻ കൊന്തയൊക്കെ ചൊല്ലി. അപ്പം അന്ന് വൈകുന്നേരം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. ഓ എനിക്ക് കിട്ടും എന്നൊക്കെ നമ്മളപ്പോൾ പ്ലാൻ ചെയ്തു, അടുത്ത മാസം തന്നെ പോണ്ടി വരും എന്നൊക്കെ വിചാരിച്ചിരിക്കെ എനിക്ക് മെസ്സേജ് വന്നു, അത് ശരിയായില്ല എന്നും പറഞ്ഞ ഒരു മിക്സഡ് ഫീഡ്ബാക്കാണ്, ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഭയങ്കര അന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഇത് ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് ഇതൊക്കെ ഞാൻ വിചാരിച്ച് ഉടമ്പടി എടുത്ത് എല്ലാവരും പറയത്തില്ല ഉടനടി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണോ എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എന്തൊക്കെയോ കുഴപ്പമുണ്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുഴപ്പമുണ്ട് എന്ന് വിചാരിച്ച് ഞാൻ വിചാരിച്ച് കണ്ടിന്യൂ തന്നെ ചെയ്യണം, കാരണം മാതാവിനെടുത്ത പ്രോമിസല്ല. അങ്ങനെ ഞാൻ 3 മാസം കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനായിട്ട് ഒരുപാട് പ്രാർത്ഥിക്കാനൊക്കെ കൊന്ത ചൊല്ലാൻ, തൻ്റെ കൊന്ത ചൊല്ലാം, ഒരു കൊന്തയ്ക്ക് തന്നെ ഭയങ്കര ഒരു അനുഭവമായിരുന്നു അത് ചൊല്ലിക്കഴിയുമ്പം. അങ്ങനെ ഈ ജാനുവരി 25-ന് നടന്ന ഇൻ്റർവ്യൂവിന് ഇതെല്ലാം കഴിഞ്ഞ് മാർച്ച് ഏകദേശം, അതായത് 90 ദിവസത്തിൻ്റെ ഒരു 10 ദിവസം മുമ്പ് ഞാനിങ്ങനെ മാതാവിനോട് പറഞ്ഞു, ഓ ഞാൻ ഈ ഉടമ്പടി എടുത്തവരൊക്കെ എല്ലാവരും മിക്കവരും അറിഞ്ഞു, ഇനിയിപ്പോൾ ഇതൊന്നും ശരിയായില്ലെങ്കിൽ എല്ലാവരും പറയത്തില്ല, ഇത് വർക്കാവത്തില്ല എന്ന് പറയത്തില്ലെന്ന് വിചാരിച്ചിരിക്കേ ഞാൻ ജസ്റ്റ് മനസ്സിൽ വിചാരിച്ചോളൂ. പിന്നെ എനിക്ക് ആ അന്ന് ഇൻ്റർവ്യൂ ചെയ്ത ആളുടെ മാനേജറിൽ നിന്ന് എനിക്ക് ഇൻഫർമേഷൻ വരാ, താല്പര്യമുണ്ടോ ജോയിൻ ചെയ്യാനെന്ന്. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി, കാരണം ഞാനത് മനസ്സിൽ വിചാരിച്ചതേ ഉള്ളായിരുന്നുള്ളൂ. അങ്ങനെ ഇങ്ങനെ ഇരിക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞു ഒരുപാട് thanks ഒക്കെ പറഞ്ഞിട്ട് അന്ന് മാർച്ച് 23 ഇവിടെ വന്ന് thanks പറഞ്ഞിട്ട് പോയി. തിരിച്ച് ഏപ്രിലിൽ വന്നപ്പോഴത്തേക്ക് വീണ്ടും ദേ കിടക്കുന്നു, പറയാണ് അത് പറ്റില്ല എന്ന് പറയാ, കാരണം അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് എൻ്റെ ലെവലിൻ്റെ പ്രശ്നം കൊണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട്, ഞാൻ നോക്കട്ടെ എന്ന് മാനേജർ പറഞ്ഞു, അവിടുത്തെ മാനേജർ. അങ്ങനെ ആൾ ട്രൈ ചെയ്ത്, അത് ഒരുപാട് ട്രൈ ചെയ്തു. അപ്പം ഞാനിങ്ങനെ ബൈബിളിൽ ഓരോ വാക്യങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ചൊല്ലിക്കൊണ്ടിരിക്കുക ഒരു ദിവസം ഞാൻ നോക്കും വീണ്ടും മെസ്സേജ് വരെ അത് നടക്കും, പോസിബിളാണ് എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും നാൾ എനിക്ക് മനസ്സിലായി മാതാവിന് കറക്റ്റ് ആ ഒരു മാതാവിനറിയാം എന്നെ ഏത് സമയത്താണ് ഞാൻ പോകേണ്ടതെന്ന്. ഇപ്പം എനിക്കൊന്ന് ജാനുവരി ശരിയായിരുന്നെങ്കിൽ മാർച്ച് കൊടും തണുപ്പാണ് അവിടെ. അപ്പോൾ കുഞ്ഞുമായിട്ട് ഞങ്ങൾക്കൊരു 4 വയസ്സുള്ള മോനുണ്ട്, കുഞ്ഞുമായിട്ട് പോകുമ്പോൾ ശരിക്കും കഷ്ടപ്പെടുന്നു വിചാരിച്ചിട്ടായിരിക്കും മാതാവ് കറക്റ്റ് സമയത്ത് ഇപ്പം തന്നെ. ഇപ്പം സമ്മർ അവിടെ. ഇപ്പം ഞങ്ങളുടെ അങ്ങനെ ട്രാൻസ്ഫറൊക്കെ മൊത്തം ശരിയായി ഞങ്ങൾ ജൂൺ 8 പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് രണ്ടു പേർക്ക് 2 റിലീവിങ് ഡേറ്റ്. അപ്പം എന്നോട് ഹസ്ബൻഡ് പറഞ്ഞിരുന്നു നീ ഒന്ന് നീട്ടി ചോദിക്കും, നീട്ടി ചോദിക്കും. അപ്പം എൻ്റെ മനസ്സിൽ ഭയങ്കര ഒരു ടെൻഷനായിരുന്നു, ദൈവമേ ഇത്ര കഷ്ടപ്പെട്ട് കിട്ടിയ സാധനം പോവോ കയ്യിൽ നിന്ന് പോവോ എന്നുള്ളൊരു ടെൻഷൻ കാരണം ഞാനത് ചോദിച്ചില്ല. അപ്പം അത് ഞാൻ എന്നിട്ട് അപ്പം അതിൽ നിന്ന് കുറേ ഡിസ്കഷൻ വന്നു. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോൾ കൊച്ചുമായിട്ട് പോകാൻ പറ്റില്ല, കൊച്ചിനിവിടെ ആക്കണം, അല്ലെങ്കിൽ കൊച്ചുമായിട്ട് പോയി അവിടെ എന്താവും എന്നുള്ള കൺഫ്യൂഷൻ, ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞാൻ മാതാവിനോട് കരഞ്ഞു പറഞ്ഞു, മാതാവേ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഒരുമിച്ച് പോകാനുള്ളൊന്ന് ആക്കിത്തരണേ, എനിക്കറിയത്തില്ല എങ്ങനെയെങ്കിലും ഒന്ന്. പിന്നെ അത് എനിക്ക് മനസ്സിലാവും നടക്കത്തില്ല, ചിലപ്പോൾ മാതാവ് വിചാരിച്ച് 2 രീതിക്ക് പോകാനായിരിക്കും എന്ന് വിചാരിച്ച് ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ മാനേജർ പറഞ്ഞു, വൈഫ് പോകുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് റിലീവ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ഒരുമിച്ച് പോകാമെന്ന്. അങ്ങനെ ഞങ്ങളിപ്പം രണ്ടുപേരും ഒരുമിച്ച് ജൂൺ 8-ാം തീയതി പോവാണ്. അതിന് ഒരുപാട് നന്ദി. കാരണം മാതാവ് ഇടപെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊന്ന് ഞാൻ ഇപ്പോഴും ഇങ്ങനെ തപ്പി തപ്പി ഇരുന്നേനെ, ഞങ്ങളിപ്പോഴും ഡിലേ ആയേനെ. പക്ഷേ ആ ഒരു കറക്റ്റ് സമയത്താണ് നീ സമ്മറിൽ പോയാൽ മതി, നിൻ്റെ കാര്യങ്ങൾ ശരിയാവുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും മാതാവ് ഈ സമയത്ത് തന്നത്. അതൊരു വലിയൊരു അനുഗ്രഹമാണ്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് നവംബർ തൊട്ട് ഷോൾഡർ പെയിൻ ആണ്. അപ്പം തൈലമൊക്കെ തേക്കുമ്പം പിറ്റേ ദിവസം പറയും ആ മാറി, പിന്നെയും കുറച്ച് ദിവസം പറയുമ്പോൾ വേദന വരും. അങ്ങനെയൊക്കെ കുറേ വേദന അനുഭവിച്ചു. അപ്പം ഞാൻ ഈ ആരാധന കൂടും, VP അച്ഛൻ്റെ ഒരുപാട് ആരാധന, ഒരുപാട് ഞാൻ വിചാരിക്കും അച്ഛൻ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് നമ്മളെ ഒരുപാട് എന്താ പറയുക, അച്ഛൻ ഓരോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ എന്ന് ഞാനിങ്ങനെ ആലോചിക്കാറ്. അപ്പം ഞാൻ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അച്ഛൻ്റെ പ്രസംഗം കേൾക്കും, സാക്ഷി ഓണാക്കിയിടും, അങ്ങനെയൊക്കെ കേൾക്കുമായിരുന്നു. അപ്പം ഞാനൊരു ദിവസം ആരാധന എൻ്റെ ഭർത്താവിൻ്റെ ഷോൾഡർ ഞാൻ എൻ്റെ ഷോൾഡർ വെച്ച് തന്നെ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവേ, എൻ്റെ ഈശോ ഇതൊന്ന് ശരിയാക്കി തരണേ. അങ്ങനെ ഇപ്പം ഭർത്താവിൻ്റെ ഷോൾഡർ പെയിൻ ഞാൻ ചോദിക്കും, മാറിയോ മാറിയോ, ഈ മാതാവ് തൊട്ടോ എന്ന് പറയുമ്പോൾ ആ എൻ്റെ ഇപ്പം മാറി. അപ്പം അത് കേട്ടപ്പോൾ മാതാവ് ഇടപെട്ടു. അങ്ങനെ ഇതേപോലെ തന്നെ മോനിങ്ങനെ ഓക്കാനം വരുമായിരുന്നു, ഇങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ പിടിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് പേടി. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറയുമ്പോൾ ഡോക്ടർ പറയും അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. പക്ഷേ ഇത് കാണുമ്പോൾ നമുക്ക് പേടിയായിരുന്നു. അങ്ങനെ ഞാൻ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഞാൻ ഇവന് കൊടുത്തു, കഞ്ഞി കൊടുത്തു. ദൈവമേ ഈ കഞ്ഞി കുടിക്കുമ്പോൾ കൊച്ചിന് അങ്ങനെ ഓക്കാനം വരല്ലേന്ന്. അത് കഴിഞ്ഞ് പിന്നെ ഇതുവരെ അവൻ ഓക്കാനിച്ചിട്ടില്ല. അതൊരു വലിയൊരു സാക്ഷ്യമാണ്. അതുപോലെ തന്നെ ഇവന് ബ്രെത്ത് ഹോൾഡിങ് സ്പെല്ലുണ്ട്. അത് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ മാതാവ് ഇനി അവന് ഒരു ബ്രെത്ത് ഹോൾഡിങ് സ്പെല്ല് വരെ കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ബ്രെത്ത് ഹോൾഡിങ് സ്പെല്ലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ അറിയാം, അതിങ്ങനെ കരഞ്ഞ് കരഞ്ഞ് കഴിഞ്ഞാൽ ശ്വാസം എടുക്കാണ്ട് കണ്ണ് മുകളിലോട്ട് പോയി ബോധം കെട്ട് വീഴുന്ന ഒരിതാണ്. അപ്പോൾ ഡോക്ടർമാർ പറയും 5 വയസ്സ് കഴിയുമ്പോൾ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. പക്ഷെ നമുക്കിത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇനി അത്, ഇവന് 4 വയസ്സ് ഉണ്ട്, അപ്പം ഇനി എനിക്കത് കാണാൻ പറ്റില്ല, എൻ്റെ മാതാവെ ഒന്ന് ശരിയാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഇതുവരെ അവനത് വന്നിട്ടില്ല. അപ്പം ഇതൊക്കെ ഒരുപാട് മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹിച്ചിട്ടുണ്ട്. അത് എന്താ പറയുക, നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളൊന്ന് മനസ്സറിഞ്ഞ് വിളിച്ചാൽ ഈശോയും മാതാവും നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഞാൻ പല അത്ഭുതങ്ങളിൽ കൂടെ അനുഭവിച്ചറിഞ്ഞാണ്. അപ്പം ഇത് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ വന്ന് പറയാൻ ഭാഗ്യം ലഭിച്ചതിന് എനിക്കറിയത്തില്ല എന്ന് പറയാൻ പറ്റുമോ എന്ന് തന്നെ പേടിച്ചാണ് വന്നേ, പ്രാർത്ഥിച്ച് കൊന്തയൊക്കെ ചൊല്ലിയാണ് വന്നേ. അപ്പം ഇവിടെ ഒരു പറയാൻ പറ്റിയതിന് തന്നെ ഞാൻ ഒരുപാട് ഈശോയ്ക്ക് മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. ഇതേപോലെ അനുഭവങ്ങൾ എല്ലാവർക്കും ഈശോയും മാതാവ് അടുത്തുണ്ടെന്ന് നിങ്ങൾ വിളിച്ച ആ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇപ്പം ഈ ഒരു സാക്ഷ്യത്തിൻ്റെയും ആരംഭം ഓൺലൈൻ ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയോഗങ്ങൾ ലഭിച്ചു എന്നുള്ളതാണ്. അപ്പം ഈ സാക്ഷ്യം അവസാനിപ്പിച്ചതുപോലെ ഇതൊരു ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യമാണ്. അത് ലഭിച്ചവർക്കും അതിനുവേണ്ടി ആഗ്രഹിക്കുന്നവർക്കും മാത്രമേ ഈ ദൈവാനുഭവങ്ങൾ മനസ്സിലാകാനായിട്ട് പറ്റുകയുള്ളൂ എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട അതൊരു ബേസിക് ഫെയ്ത്തും ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടാനായിട്ടുള്ളൊരു ആഗ്രഹവും അതിലൊരു അല്പമെങ്കിലും തുറവിയുണ്ടെങ്കിൽ ആ തുറവിയിൽ വലിയ അടയാളങ്ങൾ ഇവിടെ എല്ലാ പ്രാവശ്യവും സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നേരെ പ്രത്യേകിച്ച് കാനഡയിലേക്ക് പോകുവാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം സമയബന്ധിതമായിട്ട് ക്രമപ്പെടുവാനായിട്ട് ദൈവം ഇടവരുത്തി. ഒരു തടസ്സങ്ങളുള്ളതെല്ലാം ഉടമ്പടി എടുത്തതിന് ശേഷം വലിയൊരു അത്ഭുതകരമായിട്ട് ക്രമപ്പെട്ടു എന്നുള്ളതും, അപ്പോൾ എന്തുകൊണ്ട് നേരത്തെ അത് നടന്നില്ല എന്നുള്ളതിൻ്റെ ഒരു ബോധ്യവും കൂടി ഈ ഒരു സാക്ഷ്യത്തിൽ ഇദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം വ്യക്തിപരമായിട്ട് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് ഇതിനെല്ലാം കാരണമായിട്ടുള്ളതെന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും. അതിൽ ബൈബിൾ വായനയും ജപമാലയും കുടുംബ പ്രാർത്ഥനയും ഒപ്പം ഇവർ കുടുംബമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഉടമ്പടിയിൽ, ഓൺലൈൻ ഉടമ്പടിയിലാണെങ്കിലും കാര്യങ്ങളെല്ലാം ഒന്നാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടുള്ള ശ്രമമുണ്ട്. അതുകൊണ്ട് തന്നെ മാതാവ് വ്യക്തമായിട്ട് ജീവിതത്തിൽ ഇടപെടൽ നൽകി അതിൻ്റെ ഒരു കൺക്ലൂഷനായിട്ട് പറയുന്നത് നമ്മുടെ കൂടെ ഈശോയും മാതാവ് ഉണ്ട് എന്ന് നമ്മൾ പഠിച്ചും മതബോധനത്തിൽ കേട്ടും ഒക്കെ നമുക്കറിയാം. പക്ഷേ അത് അനുഭവിക്കുവാനായിട്ട് ഉടമ്പടി എടുത്ത ഒരുപാട് പേർക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ അത്ഭുതവും. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രാർത്ഥനയുടെ പിന്നിലൊരു ദൈവ സാന്നിധ്യമുണ്ട്, ദൈവത്തിനൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിൽ ഒന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണമാണെങ്കിൽ രണ്ട് നമ്മുടെ ആത്മാക്കളുടെ വീണ്ടെടുപ്പ് തന്നെയാണെന്ന് സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയോടെ പരിശോധിക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലായി. പ്രത്യേകിച്ച് ഈ ഒരു കുടുംബത്തിന് നൽകിയ സൗഖ്യത്തിനും കാര്യങ്ങളുടെ ക്രമീകരണത്തിനും അതിനേക്കാൾ അപ്പുറം ഈ പ്രാർത്ഥനയിൽ ശക്തിയുണ്ടെന്നും ബൈബിളും ജപമാലയിലുമൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മളോടൊപ്പം സഞ്ചരിക്കുന്നുണ്ട് എന്നുള്ള വലിയൊരു ബോധ്യം നൽകിയതിന് എല്ലാം നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.